ഇന്ന് നമ്മൾ ഒരാളെ നല്ല തേച്ചൊരച്ച് സുന്ദര കുട്ടപ്പനോ കുട്ടപ്പിയോ ഒക്കെ ആക്കിയെടുക്കാൻ പോവുകയാണ്. അതിനുള്ള കലാപരിപാടിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചേർത്തുന്ന ഓരോരോ ഇൻഗ്രീഡിയൻസിന്റെ പേരുകളും ഞാനിവിടെ സൈഡ് കൊടുക്കുക, നിങ്ങളൊന്ന് നോക്കി കാണാം. കാരണം ആകെപ്പാടെ ഒരു മിനിറ്റ് വീഡിയോ ആണ്. ഇതിനകത്ത് ഞാനതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്റെ ടൈം പോകും. നമുക്ക് ഒരു മിനിറ്റിൽ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം പെഡിക്യൂർ തന്നെയാണ്. പെഡിക്യൂറിന് വേണ്ടിയിട്ടുള്ള ഇളം ചൂടുവെള്ളം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്മേലൊരു 10 മിനിറ്റ് കാല് ഡിപ്പ് ചെയ്തതിന് വെച്ചതിന് ശേഷം ചെറുനാരങ്ങ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് തേച്ചുരച്ച് കൊടുക്കുക. പിന്നീട് ക്യൂട്ടിക്കൽ പുഷർ ഉപയോഗിച്ച് പുഷ് ചെയ്ത് എക്സ്ട്രാ സ്കിൻ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ നെയിൽസ് കട്ട് ചെയ്യുക, ചെളിയെടുക്കാം, ഷേപ്പ് ചെയ്യാം, ഇതെല്ലാം ചെയ്യാം കേട്ടോ ഈ നേരം കൊണ്ട് തന്നെ. അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം പിടിക്കും. നല്ല ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തേച്ച് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലത്തെ കംപ്ലീറ്റ് ഡെഡ് സെൽസ് നമുക്ക് ക്ലിയർ ചെയ്ത് കാല് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അടുത്തതായിട്ട് ചേർക്കുന്ന ഒരു പാക്കാണ്. പാക്കിന്റെ ഇൻഗ്രീഡിയൻസ് സൈഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാക്ക് ഇട്ട് 20 മിനിറ്റ് നേരം വെക്കുക കേട്ടോ, മാക്സിമം 20 മിനിറ്റ്. പിന്നീട് നമ്മളിത് അങ്ങ് വാഷ് ചെയ്ത് വരികയാണ്. ദാണ്ടെ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സുന്ദര കുട്ടപ്പിയായിട്ട് എനിക്ക് എന്റെ കാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടുള്ള 2 സ്റ്റെപ്പ് കൂടി ഫോളോ ചെയ്യണം. നമ്മളിവിടെ ഷംനൂസ് ഓർഗാനിയുടെ ബോഡി ലോഷൻ, ക്യാരറ്റിന്റെ ബോഡി ലോഷൻ അപ്ലൈ ചെയ്ത് ഡ്രൈ ആവാനായി ടൈം കൊടുക്കുന്നുണ്ട്. പിന്നീട് പെട്രോളിയം ജെല്ല് കൂടി അപ്ലൈ ചെയ്ത് നല്ലൊരു ഷോക്സ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ സിലിക്കോണിന്റെ ഷോക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.